നമസ്കാരം പ്രിയമുള്ളവരെ, ഓരോ രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും, അത് സ്കൂൾ കോളേജ് തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും മറക്കാതെ ശ്രദ്ധിക്കേണ്ട, അപേക്ഷ വെച്ചിരിക്കേണ്ട ഒരു വമ്പൻ സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട്. രവി പിള്ള അക്കാഡമിക് എക്സലൻസ് സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്. അതിൻ്റെ അപേക്ഷകൾ ഒക്ടോബർ മാസം പത്താം തീയതിയോടെ അവസാനിക്കുമെന്നാണ് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. നോർക്കയുമായിട്ട് സഹകരിച്ച രവി പിള്ള ഫൗണ്ടേഷൻ R P foundation നൽകുന്ന ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. പത്ത് കോടി രൂപയ്ക്ക് മുകളിലാണ് ഇതിനുവേണ്ടി ഇപ്പോൾ നീക്കി വെക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റു പരീക്ഷകളൊന്നുമില്ല. നമ്മൾ മുൻപ് നേടിയ കോഴ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ പ്രത്യേക മുൻഗണനകൾ വിവിധ വിഭാഗങ്ങൾക്ക് നൽകിയാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. നോർക്കയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതുമാത്രമല്ല, പ്ലസ്ടു തലത്തിൽ നമുക്ക് ലഭിക്കുന്നത് അൻപതിനായിരം രൂപ വീതം. ഇനി കോളേജ് തലങ്ങളിൽ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് ഒരു ലക്ഷം രൂപ വീതം. അതോടൊപ്പം തന്നെ professional, non professional, P G കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ വീതമാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നതും. ഒരു വീട്ടിൽ പരമാവധി രണ്ട് കുട്ടിക്ക് വരെ സ്കോളർഷിപ്പ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ്, അതോടൊപ്പം തന്നെ ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങൾ, റെഗുലർ മോഡിൽ വിദ്യാഭ്യാസം ചെയ്യുന്നവരായിരിക്കണം വിദ്യാർത്ഥികൾ. അപേക്ഷ വയ്ക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ വിശദമാക്കാം. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിലവിൽ നമ്മളുടെ സംസ്ഥാനത്ത് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുമ്പോൾ പത്ത് കോടിയോളം രൂപ അനുവദിച്ചാണ് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് രവി പിള്ള ഫൗണ്ടേഷൻ അല്ലെങ്കിൽ നോർക്ക ഇത് ഡയറക്റ്റായിട്ട് തുക നിക്ഷേപിക്കുന്ന രീതിയായിരിക്കും. അതുമാത്രമല്ല, ഒറ്റ തവണ ലഭിക്കുന്ന സ്കോളർഷിപ്പായിട്ടാണ് പദ്ധതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്ത വർഷം മറ്റ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്ന രീതിയിൽ. ഇപ്പോൾ പ്ലസ്ടു തലത്തിൽ അപേക്ഷ വയ്ക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ ആയിരത്തി ഒരുന്നൂറ് പേർക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സ്കോളർഷിപ്പ് തന്നെ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചു വന്ന വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ C B S E, I C S E സിലബസിൽ പഠിച്ചു വന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ വിദ്യാർത്ഥികളെ പരിഗണിച്ചാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, പ്ലസ്ടു കോഴ്സുകൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളവരാകണം, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കണം. അതുമാത്രമല്ല, ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കായിരിക്കും മുൻഗണന നൽകുന്നത്. രണ്ടര ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം വാർഷിക വരുമാനം. ഇനി അതോടൊപ്പം തന്നെ ഡിഗ്രി കോഴ്സുകളിലേക്കും പി ജി കോഴ്സുകളിലേക്കും നോക്കുമ്പോൾ ഇരുന്നൂറോളം സ്കോളർഷിപ്പുകളാണ് പ്രതിവർഷം വിതരണം ചെയ്യുന്നത്. ഒരു ലക്ഷവും ഒന്നേകാൽ ലക്ഷം രൂപ വീതമായിരിക്കും സ്കോളർഷിപ്പ് ലഭിക്കുക. ഇതും ഇതേ രീതിയിൽ തന്നെ എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ മുൻപ് പഠിച്ച കോഴ്സുകളിൽ മാർക്ക് ഉണ്ടായിരിക്കണം. രണ്ടര ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനവും. ഇനി കൂടുതൽ മാർക്കുകൾ, അതായത് ഇതിൽ പ്രത്യേകമായിട്ട് ബോണസ് മാർക്കുകൾ കൂടി നൽകുന്നുണ്ട്. അത് ഏതൊക്കെ വിഭാഗങ്ങളാണെന്ന് ഒന്നുകൂടി പറയുകയാണ്. രക്ഷിതാക്കൾ ഇരുവരും മരണപ്പെട്ട വിദ്യാർത്ഥികളുണ്ടാകും. അങ്ങനെയുള്ള കുട്ടികൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെടുകയോ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ പക്ഷാഘാതം പോലുള്ള അല്ലെങ്കിൽ ഗുരുതര രോഗങ്ങൾ മൂലം കിടപ്പിലാവുകയോ ചെയ്തവരാണ് എങ്കിൽ ഗവൺമെൻറ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രമുണ്ട് എങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇരുവരും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ബാധിച്ച് രോഗശൈലിയിലാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടി വരും. ഇനി ഇതുകൂടാതെ തന്നെ സംസ്ഥാന തലങ്ങളിൽ നിലവിൽ കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചും അവർക്ക് മുൻഗണന നേടുന്നതിന് വേണ്ടി സാധിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളിൽ മുൻഗണന നൽകുന്നുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ പ്രവാസികളുടെ മക്കൾക്ക് ഇരുപത് ശതമാനത്തോളം സ്കോളർഷിപ്പുകൾ അത് വിവിധ വിഭാഗങ്ങളിലായിട്ട് നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികൾക്കും അഞ്ച് ശതമാനം നീക്കിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവസരം പാഴാക്കാതിരിക്കുക. ബാക്കിയുള്ളതെല്ലാം ജനറൽ വിഭാഗത്തിന് നീക്കിവെച്ചിട്ടുള്ള സ്കോളർഷിപ്പുകൾ തന്നെയാണ്. A P L B P L ration card മാനദണ്ഡങ്ങളില്ല. നിലവിൽ പിന്നോക്ക മുന്നോക്ക അങ്ങനെ ഒരു സംവിധാനങ്ങളില്ല. മാർക്കിൻ്റെയും വാർഷിക വരുമാനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ നമ്മളുടെ വരുമാനം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, മാർക്ക് തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാത്തിനും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയാണ് അപേക്ഷകൾ നടക്കുന്നത്. ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് എത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.